ഹായ് ഹലോ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ദേ നമ്മുടെ സുടുമോൻ ഇവിടെ ഉണ്ട് കേട്ടോ. അതെ, തലയൊക്കെ കടിച്ച് ചെവിയൊക്കെ പഠിച്ച് വലിച്ച് പറിച്ചെടുക്കണുണ്ട് ചെക്കൻ. ഇന്നിപ്പോൾ വലിയ കുഴപ്പമൊന്നുമില്ല കേട്ടോ. ഇന്നിപ്പോൾ ദേ ഉഷാറൊക്കെ ആയിട്ടുണ്ട്. സുടുമോൻ ഉഷാറായിട്ട് വരുന്നുണ്ട് കേട്ടോ. ഇന്നലെ സത്യം പറയാന്ന് വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ സുടുമോനൊന്ന് പേടിപ്പിച്ചു കേട്ടോ. എന്താണെന്ന് വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ യൂറിൻ പോകണുണ്ടായിരുന്നില്ല സുടുമോന്. രാവിലെ തൊട്ട് വൈകിട്ട് വരെ പോയിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. ഇപ്പോൾ പിന്നെ വൈകിട്ടും കിടന്നുറങ്ങി കഴിഞ്ഞ് കഴിഞ്ഞ് കഴിഞ്ഞിട്ട് പിന്നെയും പോയില്ല. പിന്നെ നേരം വെളുത്തിട്ടും പോണ കാണാനില്ല കേട്ടോ. അപ്പോൾ ആകെ ഒരു ടെൻഷനായി, ഇനി എന്തിട്ടാണാവോ എന്ന് വിചാരിച്ചിട്ട്. പിന്നീട് ചൂടുവെള്ളമൊക്കെ വെച്ചൊന്ന് തുടച്ച് അരക്കെട്ടുമെന്ന് തൊട്ടിങ്ങനെ വെള്ളം തീശ ചൂടുവെള്ളത്തിലിങ്ങനെ ഒഴിച്ച് ഒക്കെ നോക്കി നോക്കിയിട്ടാണ് പോവാൻ വേണ്ടിയിട്ട്. എന്താ പോകണുണ്ടായിരുന്നില്ല. അപ്പോൾ ആ കൊച്ചിനും ആകെ ഒരു എന്തോ ഒരു വിഷമതയും വല്ലായ്മയൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ ഒരു പതിനൊന്ന് മണിക്കായപ്പോഴാണ് യൂറിൻ പോയത് കേട്ടോ. അപ്പോഴാണ് ഒന്നൊരു സമാധാനമായത്, ഇനി എന്തിട്ടാണാവോ എന്ന് വിചാരിച്ചിട്ട്. നമുക്ക് ഒന്നാമത്തെ കാര്യം ഇങ്ങനെയുള്ള മക്കൾക്ക് എന്തെങ്കിലുമൊക്കെ വന്നു കഴിഞ്ഞാൽ നമ്മൾ അതറിഞ്ഞ് വരുമ്പോഴേക്കും രണ്ട് രണ്ട് മൂന്ന് ദിവസമെങ്കിലും പിടിക്കും. എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാവണില്ലല്ലോ, നമുക്കും അറിയാൻ പറ്റണില്ല, അവർക്കാണെന്നുണ്ടെങ്കിൽ ഇങ്ങോട്ട് പറയാനും അറിയില്ല, ഒന്നും അറിയില്ല. അപ്പം അങ്ങനെ വരുമ്പോഴാണ് കേട്ടോ ആകെ ഒരു വിഷമം. നമ്മൾ തന്നെ കണ്ടുപിടിച്ച് വരുമ്പോഴേക്കും ലേറ്റായി പോവല്ല. എന്തിട്ടാ വയറിനാണോ എന്തിന് എന്തിനാണ് വിഷമം എന്നുള്ളത് നമുക്ക് അറിയാനും പറ്റണില്ലല്ലോ. പിന്നെ ഞാൻ ഫുഡ് കഴിക്കാണ്ടൊക്കെ ആയപ്പോൾ ഞാൻ വിചാരിച്ചു ഫസ്റ്റ് പല്ല് വേദനയായിരിക്കും എന്ന് വിചാരിച്ചു. എനിക്കും മനസ്സിലാവണില്ല. പല്ലുമൊക്കെ ഞാൻ നോക്കുന്നുണ്ട്, പക്ഷെ പല്ലൊക്കെ കേടാണ് കേട്ടോ സുടുമോൻ്റെ. ഇപ്പോൾ ഒൻപത് പല്ലിങ്ങനെ സർജറി കഴിഞ്ഞതാണ്. പിന്നെയും വരണ പല്ലുകളും ഈ മെഡിസിൻ ഇതൊക്കെ കഴിക്കണ കാരണം കൊണ്ടേ പിന്നെ ചവച്ചരച്ചൊന്നും ഭക്ഷണം കഴിക്കണില്ലല്ലോ. അപ്പം അത് കാരണം കൊണ്ട് പല്ലിനൊന്നും ബലമില്ല, ഒക്കെ കേടാവാണ് കേട്ടോ. അപ്പോൾ എന്തിട്ടാണ് വിഷമം എന്നുള്ളതൊന്നും അറിയാൻ പറ്റണില്ല നമുക്ക് സത്യത്തിൽ. എന്തെങ്കിലും പനിയൊക്കെയാണെന്നുണ്ടെന്നുണ്ടെങ്കിലാണ് കേട്ടോ നമുക്ക് അങ്ങനെ പെട്ടെന്ന് അറിയാൻ പറ്റുള്ളൂ. അപ്പോൾ അതേ കണ്ട സുടുമോൻ നോക്കി വീഡിയോ എടുക്കാനായിട്ട് സമ്മതിക്കണില്ല കേട്ടോ. എന്നെ കൈ എൻ്റെ കൈയൊക്കെ പിടിച്ചിങ്ങനെ വലിക്കാൻ നോക്കാണ്. എന്തിട്ട കള്ളനെ, എന്തിട്ടാ ഏ ഏ എന്തിട്ടാ എന്തിട്ടാ ഈ കുഞ്ഞിക്കള്ളന് വേണ്ടത്? ഏ എന്തിട്ടടാ വേണ്ടത്? അമ്മയുടെ മോൻ എന്തിട്ടാ അമ്മേനെ പിടിച്ചു വലിച്ചിനെന്തിനാ? ഏ രാവിലെ തന്നെ അമ്മേനെ എന്തിനാ പിടിച്ചു വലിക്കണേ? ഏ ഇപ്പൊ ഒന്ന് ചിരിയും ചിരിച്ചൊക്കെ തുടങ്ങിയിട്ട് ഇപ്പോഴാണ് ഒന്നൊരു ആശ്വാസം കിട്ടിയത് എനിക്ക് സത്യം പറഞ്ഞ. സുടുമോൻ്റെ ഈ കളിയും ചിരി ഇതൊന്നും ഇല്ലാന്നുണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾ എന്താ പറയുക അല്ലേ? എന്താ പറയാ? ചുരുക്കുട്ടാ, അമ്മയുടെ ചക്കര മൊത്തം എന്നിട്ട് എടുക്കണേ. ഏ ഈ ചിരി എന്നും കാണണം അല്ല ചുടുക്കുട്ടാ? ചുടുമോൻ്റെ ഈ ചിരി. ആ ഇനി വാവ് വരില്ല അല്ലേ? എൻ്റെ മോന് ഇനി വാവ് വരില്ല കേട്ടാ. ആ ഇനി വാവ് വരില്ല കേട്ടാ. ഉവാവ് വന്നു കഴിഞ്ഞാൽ ഭയങ്കര പേടിയാണ് കേട്ടോ അല്ലേ? ചക്കരമുത്തിന് തോളത്ത് കയറി കിടക്കലാണ്, പിന്നെ അമ്മയുടെ ചോളിൽ കയറി കിടക്കലാണ്. എന്നിട്ടും അമ്മേനെ ഇട്ട് നാലിടി ഇടിക്കാണ്, ഒന്നും അറിയണില്ലല്ലോ. നാലിടിയും നാല് തൊഴിയും ഏതിലെയൊക്കെ ഇടിയും അടിയും വരണെന്ന് ഒന്നും പറയാൻ പറ്റില്ല. എന്നാ കൊച്ചിന്റെ തല വേദന എടുക്കുന്നത് അറിയണില്ലേ? അപ്പോ അമ്മയുടെ മോന്റെ തല വേദന എടുക്കില്ലേ അപ്പോ അമ്മേനെ ഇടിച്ചുമ്പോ?
അതിന് ഇച്ചാൻ പാടില്ല കേട്ടാ. ആ പൂവാ ഒരു സൈഡിൽ കൂടെ, ഇടി വേറൊരു സൈഡിൽ കൂടെ, എങ്ങനെയത് ശരിയാവാ? അപ്പൊ ചലയൊക്കെ വേനിക്കില്ലേ? കുഞ്ഞു ചലയൊക്കെ പൊട്ടിപ്പോവില്ലേ ഇച്ച കഴിഞ്ഞാ? എൻ്റെ മോൻ ഇനി തൊട്ട് ഇടിച്ചൊന്നുമില്ലേ, നല്ല സ്വഭാവമായി, നല്ല സ്വഭാവമാണ് അവന്, പാവാണ് അല്ലേ? ഇപ്പൊ കണ്ട മഴയൊക്കെ പെയ്യുന്നുണ്ട് ഒരു സൈഡിൽ കൂടെ, ഒന്നും അറിഞ്ഞിട്ടില്ല കേട്ടോ ആള്. അല്ലെങ്കിൽ ഭയങ്കര കരച്ചില്ല. ഇപ്പൊ ദേ രണ്ട് മൂന്ന് ദിവസമായിട്ട് മഴയൊക്കെ പെയ്തിട്ടുണ്ടെങ്കിലും കരയണൊന്നുമില്ല. ആ ഒരു സമാധാനം കൂടി കിട്ടിയിട്ടുണ്ട്. എൻ്റെ മോൻ മെല്ലെ മെല്ലെ അതൊക്കെ മനസ്സിലാക്കി വരും അല്ലേ? ഏ മഴയത്തൊക്കെ പോയി കളിക്കണ്ടേ നമുക്ക്? കളിക്കണ്ടേ? ഏ വേഗം വന്നേ, ഓടിച്ചാടി വന്നേ, കളിക്കാൻ പോവേ. മഴയത്ത് പോണ്ടേ നമുക്ക്? ഏ അച്ചാച്ചൻ വാങ്ങിച്ചെന്ന കൊട എന്തിയെ? കൊടയൊക്കെ എടുത്തിട്ടൊന്ന് പോയേ പുറത്തിച്ച്. ആ ചെരുപ്പൊക്കെ ഇട്ടിട്ടൊന്ന് ഓടിപ്പോയി വന്നേ. ചുടുക്കുട്ട പോവും, ഒരു പക്ഷെ പോവും, നടന്ന് പോവും, കൊടയൊക്കെ ചൂടി പോവും അല്ലേ? സുടുമോൻ്റെ ക്ലാസ്സിൽ പഠിക്കുന്നതാണ് കേട്ടോ. അയ്യോ, അവൻ്റെ പേര് അതനന്നാന്ന് തോന്നുന്നു. ആ, അതനൻ, അന അനന്തനല്ലല്ലോ, അതനൻ എന്നാണെന്നോ തോന്നണേ. എനിക്ക് കറക്റ്റ് പേര് ഞാൻ മറന്നുപോയി. ഞാനും പോയിട്ടില്ലല്ലോ, കണ്ടിട്ടില്ല പിള്ളേരുകളെ ആരൊക്കെയാണെന്നൊന്നും എനിക്ക് കറക്റ്റ് അറിഞ്ഞുകൂടാ. എന്നാലും അവരെ ലൈവിൽ രണ്ട് മൂന്ന് വട്ടം വന്നിട്ടുണ്ടായിരുന്നു, മൂന്നാലഞ്ച് വട്ടം വന്നിട്ടുണ്ടായിരുന്നു. അതനന്നാണെന്ന് തോന്നണ പേര് കേട്ടോ. അപ്പം അവനങ്ങനെ വരുമ്പോൾ എല്ലാം റെഡിയാവും എന്നൊക്കെ ഇങ്ങനെ പറയുമ്പോൾ നമുക്കതൊരു സന്തോഷം തന്നെയാണ് കേട്ടോ. സുടുമോൻ്റെ ക്ലാസ്സിൽ പഠിക്കുന്ന ഒരു കുഞ്ഞുമോൻ പറയുമ്പോൾ അത് ഒരമ്മയ്ക്കുണ്ടാവുന്ന സന്തോഷം അതൊക്കെ ഭയങ്കരമാണ് കേട്ടോ. പറഞ്ഞാൽ മനസ്സ് പറഞ്ഞാൽ അറിയില്ല, അത് അതിന് വാക്കുകളില്ല. അപ്പോൾ അവൻ ഇവനോട് പറയുകയാണ്, സ്കൂളിലേക്ക് ഞങ്ങളുടെ കൂടെ അവൻ വരും, എല്ലാം ശരിയാവും ആൻറ്റി എന്ന് പറയണേ. അപ്പോൾ നമുക്കതിൽ കൂടുതൽ എന്താ വേണ്ടേ? കുഞ്ഞു മക്കളുകൾ പറയുമ്പോൾ നമുക്കത് ഭയങ്കര ഒരു സന്തോഷമാണല്ലേ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ കേട്ടോ. എല്ലാവരും ഒന്ന് കണ്ടോളൂ നമ്മുടെ വീഡിയോ. നമ്മുടെ വീഡിയോ സുടുമോൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കൊടുത്തോളൂ കേട്ടോ. ദേ ഇന്ന് സുടുക്കുട്ടൻ ദേ കളിച്ച് ചിരിച്ചൊക്കെ കിടക്കണുണ്ട്. ഇന്ന് ലൈവിൽ വരാൻ പറ്റുമോ നോക്കട്ടെ. പറ്റാന്നുണ്ടെന്നുണ്ടെങ്കിൽ എന്തായാലും വരാം. എനിക്ക് ലൈവിലിരിക്കുമ്പോൾ ഭയങ്കര ടെൻഷനാണ്. സുടുമോനെ എന്തൊക്കെ ചെയ്യുക ഒന്നും പറയാനായിട്ട് പറ്റില്ലല്ലോ. എനിക്കത് കാരണം കൊണ്ട് ലൈവിലൊരു പത്ത് മിനിറ്റ് പതിനഞ്ച് മിനിറ്റ് ഇരിക്കുകയെന്നുണ്ടെന്നുണ്ടെങ്കിൽ ഞാൻ അത്രയും ശ്രദ്ധിച്ചിട്ടാണ് ഞാൻ ഇരിക്കണത്. ലൈവിൽ വന്ന് അവൻ്റെ കൈയും ഇതൊക്കെ ഒന്ന് പിടിച്ചിട്ട് വേണമെങ്കിൽ ഇരിക്കണം ഞാൻ. അവനെന്തൊക്കെ ചെയ്യുന്നു ഒന്നും പറയാൻ പറ്റില്ല. അപ്പം എനിക്ക് ഭയങ്കര ടെൻഷനാണ്. എന്നാലും ഞാൻ വരാനായിട്ട് ഞാൻ നോക്കുന്നുണ്ട് കേട്ടോ പരമാവധി. അപ്പം ഇന്നെന്തെങ്കിലും പതിനൊന്നരയ്ക്ക് ഉണ്ടാവും കേട്ടോ. അപ്പം എല്ലാവരും ഒന്ന് വന്നോളൂ ലൈവിൽ നമ്മുടെ കേട്ടോ. Tata, bye bye.